സോപ്പ് വേണ്ട, കെമിക്കൽ വേണ്ട, നമ്മുടെ സ്കിൻ നാച്ചുറലായ രീതിയിൽ മിന്നിത്തിളങ്ങും. ഡെയിലി സ്കിൻ റൊട്ടീൻ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. Beauty health by Shiju Chacko. രാവിലെ മുതൽ രാത്രി വരെ നമ്മുടെ സ്കിൻ നമ്മളെങ്ങനെ കെയർ ചെയ്യുന്നു, അതോടൊപ്പം തന്നെ സ്കിൻ കെയറിന് അനുയോജ്യമായ എന്ത് നമ്മൾ കഴിക്കുന്നു, ഇതിനടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മുടെ സൗന്ദര്യവും ഭംഗിയും സ്കിന്നിൻ്റെ തിളക്കവും എല്ലാം നിലനിൽക്കുന്നത്. നമ്മൾ രാവിലെ മുതൽ രാത്രി വരെ നമുക്ക് എങ്ങനെ സ്കിന്നിനെ മെയിൻറ്റെയിൻ ചെയ്യാമെന്ന് നമുക്കൊന്ന് നോക്കാം. രാവിലെ എഴുന്നേറ്റാൽ നമ്മൾ ആദ്യം നമ്മളെല്ലാവരും ചെയ്യുന്നത് മുഖം നന്നായിട്ട് കഴുകുക എന്നുള്ളതാണ്. അപ്പോൾ നല്ല പച്ചവെള്ളത്തിൽ നമ്മൾ മുഖം കഴുകുക. അത് ഡ്രൈ സ്കിന്നുള്ളവരാണെങ്കിൽ പച്ചവെള്ളത്തിൽ കഴുകുക. ഇനി ഓയിൽ സ്കിന്നുള്ളവരാണെങ്കിൽ മുഖം കഴുകുമ്പോൾ ഒരല്പം കടലമാവും വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് മുഖത്ത് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കഴുകുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഖത്തിൻ്റെ ഭംഗി കൂടുന്നതിനായിട്ടും മുഖത്തിൻ്റെ എല്ലാ വേസ്റ്റും അതോടൊപ്പം തന്നെ ഡ്രൈ സ്കിന്നുകൾ ഒക്കെ പോയി പെർഫെക്റ്റ് ആവുന്നതിന് കാരണമാകും. രാവിലെ മുഖമൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം നമുക്ക് മുഖത്തെ ഒന്ന് ക്ലെൻസ് ചെയ്യണം. അതിന് ഏറ്റവും നല്ല പ്രകൃതിപരമായ സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം കൊണ്ട് മുഖം കഴുകുക. കഞ്ഞിവെള്ളം മുഖത്തൊന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഒന്ന് മുഖം കഴുകിയെടുത്ത് നോക്കി. ഒരു കഞ്ഞിവെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നമ്മുടെ മുഖത്തൊന്ന് ഇരുന്നോട്ടെ. അത് കഴിഞ്ഞതിന് ശേഷം മുഖമൊന്ന് നന്നായിട്ട് കഴുകുക. നമ്മുടെ മുഖത്തിന് നല്ല തിളക്കം വരുന്നതായിട്ട് കാണും. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നാച്ചുറലായ മാർഗത്തിലൂടെ ചെയ്യുന്നതാണ് ആ ഭംഗി നിലനിൽക്കാൻ ഏറ്റവും നല്ലത്. അപ്പോൾ പലരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, രാവിലെ എഴുന്നേറ്റ് സോപ്പ് ഉപയോഗിച്ച് മുഖം കഴുകുന്നത് നല്ലതാണോ? ശരിക്കും പറഞ്ഞാൽ സോപ്പ് ഉപയോഗിച്ച് മുഖം കഴുകുന്നത് നല്ലതല്ല. അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ കൂടുതൽ ഡ്രൈ ആയി പോകുന്നതിന്, സ്കിന്നിൻ്റെ സ്വാഭാവികമായ ഭംഗിയും തിളക്കവും ഒക്കെ പോകുന്നതിന് കാരണമാകും. നമുക്ക് സോപ്പ് ഉപയോഗിക്കേണ്ട എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷേ സോപ്പ് രാവിലെ ഉപയോഗിക്കുന്നത് തെറ്റായ ഒരു കീഴ്വഴക്കമാണ്. ഇനി അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നാച്ചുറലായിട്ടുള്ള സ്കിൻ ടോണറുകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. പ്രകൃതിയിലെ ഒരുപാട് സ്കിൻ ടോണറുകളുണ്ട്. അതിൽ ഏറ്റവും നല്ല സ്കിൻ ടോണർ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന അലോവേര ജ്യൂസും അതോടൊപ്പം തന്നെ റോസ് വാട്ടറുമാണ്. റോ ഈ ഡ്രൈ സ്കിന്നുള്ളവർക്ക് റോസ് വാട്ടർ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇനി ഓയിലി സ്കിന്നുള്ളവരാണ് എങ്കിൽ അത് അലോവേര ജ്യൂസ്, ഒരു അലോവേര എടുത്തതിന് ശേഷം ഒന്ന് നമ്മൾ ഒടിക്കുക, അല്ലെങ്കിൽ ഒന്ന് കീറുക, അതിൻ്റെ ഉള്ളിൽ തന്നെ അതിൻ്റെ ജ്യൂസ് ഇരിപ്പുണ്ടാവും. അതൊരല്പം എടുക്കുക, അല്പം എടുത്ത് നമ്മുടെ മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ അത് ഞാൻ പറയുന്നത്, എപ്പോഴും പറയുന്നത്, ഈ ഫേസായിട്ട് ബന്ധപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നെറ്റി മുതൽ കഴുത്ത് വരെ, എക്സ്പെഷ്യലി ഇപ്പോൾ ഇപ്പോൾ ഈ നെറ്റിയും ഈ കഴുത്തിൻ്റെ ഇത്രയും ഭാഗങ്ങൾ നിങ്ങൾ കാണുന്നുണ്ട്. എന്നാൽ ബാക്കി ഭാഗങ്ങളെല്ലാം നമ്മൾ ഡ്രസ്സ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എപ്പോഴും ഈ ഒരു കളറും എല്ലാ കാര്യങ്ങളും ഇത്രയും ഭാഗങ്ങളിൽ കറക്റ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെയുള്ള ഭാഗങ്ങളിൽ തേച്ച് പിടിപ്പിക്കുക. ഇതാണ് നമുക്ക് സ്കിൻ ടോണർ എന്ന് പറഞ്ഞ് പ്രകൃതിപരമായിട്ട് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം. ഇങ്ങനെ നാച്ചുറലായിട്ടുള്ള സ്കിൻ ടോണറുകൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്കിൻ ടൈറ്റ് ആകുന്നതിന്, അതോടൊപ്പം തന്നെ സ്കിൻ കൂടുതൽ ബ്രൈറ്റ് ആകുന്നതിന്, കൂടുതൽ സോഫ്റ്റ് ആകുന്നതിന് കാരണമായി തീരും. ഇനി അടുത്തതായിട്ട് നമ്മുടെ സ്കിന്നിനെ എങ്ങനെ നാച്ചുറലായ രീതിയിൽ മോയ്സ്ചറൈസ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. പ്രകൃതിയിൽ കിട്ടുന്ന ഏറ്റവും നല്ല മോയ്സ്ചറൈസർ എന്ന് പറയുന്നത് എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിലാണ്. സാധാ കോക്കനട്ട് ഓയിലും എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിലും തമ്മിലുള്ള വ്യത്യാസം, വെർജിൻ കോക്കനട്ട് ഓയിൽ ഉണ്ടാക്കുന്നത് തേങ്ങാപ്പാലിൽ നിന്നാണ്. അപ്പോൾ എക്സ്ട്രാ വെർജിൻ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് പ്യൂരിഫൈഡ് ആണ്. ആ കോക്കനട്ട് ഓയിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മളുടെ സ്കിൻ കൂടുതൽ സോഫ്റ്റ് ആകുന്നതിന്, കൂടുതൽ നല്ല തിളക്കമുണ്ടാകുന്നതിന് ഒക്കെ കാരണമായി തീരും. ഈ എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കാൻ നല്ലത് ഡ്രൈ സ്കിൻ ഉള്ളവരാണ്. ഡ്രൈ സ്കിന്നുള്ളവർ അത് ഉപയോഗിക്കുന്നത് നല്ലതാണ്. മറ്റൊരു ഇനി ഓയിലി സ്കിന്നുള്ളവരാണെങ്കിൽ അലോവേര ജെല്ല്, നാച്ചുറലായിട്ടുള്ള അലോവേര ജെല്ല് അവർ മുഖത്ത് അപ്ലൈ ചെയ്യുക. അതും കൂടുതൽ ഭംഗിക്കും സൗന്ദര്യത്തിനും ഒക്കെ കാരണമായി തീരും. അപ്പോൾ പലരും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറഞ്ഞാൽ, ഈ ഇതുപോലെ തന്നെ കോക്കനട്ട് ഓയിൽ നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം അത് നമ്മൾ ഒരു മണിക്കൂർ അരമണിക്കൂറോ കഴിയുമ്പോൾ കഴുകിക്കളയണോ അല്ലെങ്കിൽ പ്രോബ്ലം അല്ലേ എന്നാണ് പലരും ചോദിക്കുന്നത്. ഒരിക്കലുമല്ല. നിങ്ങൾ രാവിലെ അപ്ലൈ ചെയ്ത് വൈകുന്നേരം കഴുകി കളഞ്ഞാൽ മതി, ഒരു കുഴപ്പമില്ല. കഴിഞ്ഞ പതിനഞ്ച് ഇരുപത് കൊല്ലമായിട്ട് എൻ്റെ മുഖത്ത് എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിൽ ഞാൻ അപ്ലൈ ചെയ്യുന്നതാണ്, ഒരു കുഴപ്പമില്ല. കാരണം എൻ്റെ സ്കിൻ എന്ന് പറഞ്ഞാൽ അത് ഡ്രൈ സ്കിന്നാണ്. ഇപ്പോൾ ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് ഞാൻ എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. മുഖത്തിന് തിളക്കമുണ്ടാകും, മുഖത്തിന് ഭംഗിയുണ്ടാകും, ഒരു സംശയവും വേണ്ട കാര്യത്തിൽ. അടുത്തായിട്ട് സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും സ്കിന്നിൻ്റെ ഭംഗി നിലനിർത്താനും സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഈ സൺസ്ക്രീൻ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ നാച്ചുറൽ സൺസ്ക്രീൻ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പലരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ നാട്ടിൽ നാച്ചുറൽ സൺസ്ക്രീൻ അവൈലബിൾ ആണോ എന്ന്. നാച്ചുറൽ സൺസ്ക്രീൻ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. നല്ല കമ്പനികളുടെ നാച്ചുറൽ സൺസ്ക്രീൻ നിങ്ങൾ ഉപയോഗിക്കുക. അത് നമ്മളെ ഈ സ്കിന്നിനെ കൂടുതലായിട്ട് സൺ ടാൻ അടിക്കുന്നതിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിനും അതോടെ സ്കിൻ നമ്മുടെ സ്കിൻ ഡാമേജ് ആവാതിരിക്കുന്നതിനും ഒക്കെ നല്ലതാണ്. പക്ഷേ നാച്ചുറലായിട്ടുള്ള സൺസ്ക്രീൻ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നീട് ഈ അതോടൊപ്പം തന്നെ ഈ സൂര്യപ്രകാശത്തിൽ നിന്ന് നമുക്കൊരു പ്രൊട്ടക്ഷൻ കിട്ടണം. അതിന് കുടയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നതും നല്ലതാണ്. എപ്പോഴും നമ്മൾ ഡയറക്റ്റായിട്ടുള്ള സൺലൈറ്റ് അടിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഗുണകരമല്ല. നമ്മൾ വെയിൽ കൊള്ളണമെന്നുണ്ടെങ്കിൽ രാവിലെ ഒരു ഒമ്പത് മണിക്ക് മുമ്പുള്ള വെയിലും വൈകുന്നേരമാണ് എങ്കിൽ ഒരു നാലര മണിക്ക് ശേഷം ഉള്ള വെയിലും കൊള്ളുന്നത് അത് ശരീരത്തിന് നല്ലതാണ്. കാരണം നമുക്ക് വൈറ്റമിൻ ഡി കിട്ടുന്നതിനും അങ്ങനെ സൺഷൈൻ വൈറ്റമിനായ വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിന് കിട്ടുന്നതിന് അത് ഏറ്റവും നല്ല കാര്യമാണ്. വെയിൽ കൊള്ളാതിരിക്കുന്നത് നല്ലതല്ല. കാരണം വെച്ചാൽ വെയിൽ കൊള്ളുന്നത് പ്രകൃതിപരമായ ഒരു കാര്യമാണ്. പക്ഷേ ഈ വളരെ വലിയ വെയിൽ നമ്മൾ കൊണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ, കഠിനമായ വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ അത് നമ്മൾക്ക് പലപ്പോഴും സൺടാൻ ഉണ്ടാകുന്നതിനും അതുപോലെ തന്നെ മെലാസ്മ ഉണ്ടാകുന്നതിനും ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉണ്ടാകുന്നതിന് ഒക്കെ കാരണമായി തീരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സൺസ്ക്രീനുകൾ നമ്മൾ ഉപയോഗിക്കുക, പക്ഷേ നാച്ചുറൽ മാത്രം ഉപയോഗിക്കുക. നമ്മൾ ക്രീമുകളും മോയ്സ്ചറൈസറും എല്ലാം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മൾ അകത്തേക്ക് കഴിക്കുന്ന സാധനങ്ങളെയും കൂടി ബേസ്ഡാണ് നമ്മുടെ സ്കിന്നിൻ്റെ തിളക്കവും ആരോഗ്യവും എല്ലാം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു ചെറു ചൂടുവെള്ളത്തിൽ ഒരല്പം നാരങ്ങ പിഴിഞ്ഞ് നമ്മളൊരു രണ്ട് ഗ്ലാസ് ഡെയിലി കുടിക്കുന്നത് നല്ല കാര്യമാണ്. അതുപോലെ വെജിറ്റബിളും ഫ്രൂട്ട്സും എല്ലാം ധാരാളമായിട്ട് കഴിക്കുക. അത് നമ്മുടെ സ്കിന്നിനും കൂടുതൽ തിളക്കം, ഭംഗി, നമുക്ക് ശരീരത്തിന് ആരോഗ്യം ഒക്കെ കിട്ടുന്നതിന് നല്ല കാര്യമാണ്. ഇനി നൈറ്റ് സ്കിൻ റൊട്ടീനെ പറ്റിയിട്ട് നമുക്കൊന്ന് നോക്കാം. നമ്മളൊക്കെ ജോലിയായി ജോലിയിലായിരിക്കാം, അല്ലെങ്കിൽ ജോ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ പോയി രാത്രി നമ്മൾ വീട്ടിൽ വന്ന് കയറുമ്പോൾ നമ്മൾ മുഖം നന്നായിട്ടൊന്ന് കഴുകുക. അത് ഡ്രൈ സ്കിന്നുള്ളവരായാലും ഓയിൽ സ്കിന്നുള്ളവരായാലും കടലമാവ് വെള്ളത്തിൽ ചാലിച്ച് മുഖത്ത് തേച്ച് മുഖം കഴുകുന്നത് നല്ലതാണ്. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് മുഖത്തെ ഒന്ന് പാലുപയോഗിച്ച് കഴുകുക എന്നുള്ളതാണ്. ചെയ്യേണ്ടത് എന്നാ വെച്ചാൽ ഒരല്പം പാലെടുക്കുക, ഒരു പാത്രത്തിൽ അല്പം പാലെടുക്കുക, അല്പം കോട്ടൺ എടുക്കുക, നമ്മൾ നനയ്ക്കുക, നമ്മുടെ മുഖത്ത് തേച്ച് പിടിപ്പിച്ച് അത് തുടയ്ക്കുക. അങ്ങനെ തുടച്ച് കഴിയുമ്പോൾ മുഖത്തിന് ഗ്ലോ കൂടുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അടുത്തതായിട്ട് നാച്ചുറലായിട്ടുള്ള ഒരു ഫേസ് പാക്ക് കൂടി നമ്മൾ ഇടുന്നത് നല്ലതാണ്. അത് ചെയ്യേണ്ടത് ഒരല്പം കടലമാവ് എടുക്കുക, അതിലേക്ക് ഒരല്പം പാല് മിക്സ് ചെയ്യുക, അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി കൂടി മിക്സ് ചെയ്യുക, മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ച് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങളുടെ കഴുകിക്കളയുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ മുഖത്ത് കൂടുതൽ തിളക്കത്തിന്, അതുപോലെ തന്നെ സ്കിന്നിന് നല്ല ആരോഗ്യമുള്ള സ്കിൻ ഉണ്ടാകുന്നതിന് ഒക്കെ അത് നല്ലതാണ്. അതോടൊപ്പം തന്നെ ഈ പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ കഴുകുമ്പോൾ നമ്മുടെ ഈ ഡെഡ് സ്കിന്നുകളുണ്ട്. ഈ ഡെഡ് സ്കിന്നുകൾ ഓരോ ദിവസവും ഡെഡ് സ്കിന്നുകൾ ഉണ്ടാകുന്നുണ്ട്. ആ ഡെഡ് സ്കിന്നുകളെല്ലാം മാറിപ്പോകുന്നതും ഒക്കെ നമുക്ക് കാണാം. പലരുടെയും മുഖത്ത് ഈ പ്രായം കൊണ്ടായിക്കോട്ടെ അല്ലെങ്കിൽ പല കാര്യങ്ങൾ കൊണ്ടായാലും ഈ സ്കിൻ എന്താണ് ഇങ്ങനെ ഡള്ളായിട്ടിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഡെഡ് സ്കിൻ വന്ന് അടിയുന്നതാണ്. ഈ ഡെഡ് സ്കിന്നുകൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് അല്ലെങ്കിൽ മുഖത്ത് നിന്ന് പൊളിഞ്ഞു പോകുമ്പോഴാണ് മുഖത്തിന് ആ ഗ്ലോ ഉണ്ടാകുന്നത്. അപ്പോൾ അതെല്ലാം നിങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുക. ചെയ്തു കഴിഞ്ഞാൽ മുഖത്തിന് കൂടുതൽ തിളക്കത്തിന് അത് കാരണമാകുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നമ്മുടെ മുഖത്തെ ഒന്ന് മോയ്സ്ചറൈസ് ചെയ്യണം. മോയ്സ്ചറൈസ് ചെയ്യാൻ ഏറ്റവും നല്ലത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഡ്രൈ സ്കിന്നുള്ളവരാണെങ്കിൽ extra virgin coconut oil apply ചെയ്യുക. ഓയിലി സ്കിന്നിട്ടുള്ള ഉള്ളവരാണെങ്കിൽ നാച്ചുറലായിട്ടുള്ള അലോവേര ജെല്ല് അപ്ലൈ ചെയ്യുക. അങ്ങനെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ മുഖത്തിന് കൂടുതലായിട്ടുള്ള ഭംഗി കിട്ടും. ഇപ്പം ഞാൻ ഈ പറഞ്ഞു വന്നിട്ടുള്ള രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കാര്യങ്ങൾ അത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നു. കാരണം നമ്മുടെ സ്കിൻ എത്രമാത്രം നമ്മൾ അതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നുള്ളതാണ്. പല ആളുകളെയും കാണുമ്പോൾ അവരുടെ മുഖത്തിനൊക്കെ നല്ല ഭംഗിയുണ്ടാവും, സ്കിൻ നല്ല തിളക്കമൊക്കെ ഉണ്ടാവും. പക്ഷേ അവരോടൊക്കെ ഒന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ട് തന്നെയാണ് അത് നിലനിൽക്കുന്നത്. ചിലർ പറയില്ലായിരിക്കാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ ഒരു മാഡം ഓഫീസിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാനിത് എങ്ങനെയാണ് ഈ ഫേസ് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് ചോദിച്ചു.
അവരാദ്യമൊന്നും പറഞ്ഞില്ല, പക്ഷേ അവരവർ ചെയ്യുന്ന ഡെയിലി സ്കിൻ റൊട്ടീനെ പറ്റിയിട്ടൊന്ന് പറഞ്ഞു. അവർ പറഞ്ഞ കാര്യങ്ങൾ ഞാനീ പറഞ്ഞ കാര്യങ്ങളും തമ്മിൽ ഏതാണ്ട് കറക്റ്റും മാച്ചിങ് ആയിരുന്നു. കാരണം അവർ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊണ്ടാണ് ആ പ്രായത്തിലും അവർ നല്ല ഭംഗിയോട് കൂടിയിട്ട് നല്ല ഭംഗി തിളക്കമുള്ള ഒരു സോഫ്റ്റായിട്ടുള്ള സ്കിന്നായിട്ട് അവരുടെ ഫേസ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളതിനെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. ഏത് പ്രായത്തിലായി കഴിഞ്ഞാലും നിങ്ങളിതൊക്കെ ചെയ്യുക, നിങ്ങൾക്ക് കൂടുതൽ ഭംഗിയൊക്കെ ഉണ്ടാകും. പക്ഷേ ഇനി അടുത്ത ഒരു കാര്യം കൂടി പറഞ്ഞാൽ, നമ്മൾ ഈ മുഖത്ത് അപ്ലൈ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിൽ നമ്മൾ കഴിക്കേണ്ട കാര്യങ്ങളെ ബേസ്ഡും കൂടി ആണ് നമ്മുടെ ശരീരവും ത്തിൻ്റെ ഭംഗിയും സ്കിന്നിൻ്റെ ഭംഗിയും ആരോഗ്യവും എല്ലാം നിലനിൽക്കുന്നത്. ഒന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ വെള്ളം കറക്റ്റായ രീതിയിൽ കുടിക്കുക എന്നുള്ളതാണ്. ഇരുപത്തഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ ആ അനുപാതത്തിൽ നിങ്ങൾ വെള്ളം കുടിക്കുക. അങ്ങനെ വെള്ളം കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കിന്നിന് നല്ല തിളക്കമുണ്ടാവും. ഇനിയിപ്പോൾ ഏത് സ്കിൻ കെയറിനെ പറ്റിയിട്ട് വീഡിയോ പറഞ്ഞു കഴിഞ്ഞാലോ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും വെള്ളം കുടിച്ചില്ല എങ്കിൽ ഒരു കാര്യവുമില്ല. കാരണം വെള്ളം നമ്മുടെ ശരീരത്തിൽ നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ട് വെള്ളം നിറഞ്ഞു നിന്നാൽ മാത്രമാണ് സ്കിൻ നല്ല തിളക്കം ഉണ്ടാവുള്ളൂ, ഭംഗി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ സ്കിൻ വൺ ബൈ വൺ ആയിട്ട് ചുളിഞ്ഞു പോകും. അതുകൊണ്ടാണ് വെള്ളം കുടിക്കാത്ത വ്യക്തികളിലെ കുട്ടികളിൽ എല്ലാവരിലെയും സ്കിൻ ചുളിഞ്ഞു പോകുന്നത്. അതുപോലെ തന്നെ കറുത്ത പാടുകൾ വരുന്നതിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ ഒന്ന് എന്ന് പറയുന്നത് വെള്ളം കുടിക്കാതിരിക്കുന്നതാണ്. ഇനി അടുത്തത് എന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ധാരാളമായിട്ട് കഴിക്കുക. ഇനി ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുന്നതിനെ പറ്റിയിട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വില കൂടിയ ഫ്രൂട്ട്സോ ഒന്നും വാങ്ങിച്ച് കഴിക്കേണ്ട. ഒരു വീഡിയോയുടെ താഴെ ഒരാളെ എഴുതി, പാവങ്ങൾക്ക് ഇതൊക്കെ എന്തെങ്കിലും കഴിക്കാൻ പറ്റുമോ, ഇതൊക്കെ വില കൂടിയ സാധനങ്ങളല്ലേ? വേണ്ട, നമ്മുടെ നാട്ടിൽ സീസണലായിട്ട് കിട്ടുന്ന ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ട്. ചക്കപ്പഴം ആയിക്കോട്ടെ, വാഴപ്പഴം ആയിക്കോട്ടെ, അല്ലെങ്കിൽ മാങ്ങ ആയിക്കോട്ടെ, എന്തെങ്കിലുമൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഫ്രൂട്ട്സുകളുണ്ടല്ലോ. നിങ്ങളുടെ പറമ്പിൽ നിന്ന് കിട്ടുന്ന ഫ്രൂട്ട്സുകളും നിങ്ങളുടെ പറമ്പിൽ നിന്ന് കിട്ടുന്ന വെജിറ്റബിൾസും അതൊക്കെ നിങ്ങൾ കഴിച്ചാൽ മതി നിങ്ങൾക്ക്. പക്ഷേ ഇതെല്ലാം കഴിക്കണം എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം, നമ്മൾ ഒഴിവാക്കേണ്ട ഒരു കാര്യങ്ങളുണ്ട്. ഒഴിവാക്കേണ്ട ഒന്നാമത്തെ സാധനമാണ് പഞ്ചസാര. പഞ്ചസാര ശരീരത്തിൽ കൂടുതൽ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, കൂടുതലായിട്ട് നമ്മൾ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ ഡള്ളായി പോവും, സ്കിന്നിൻ്റെ തിളക്കം പോവും, എല്ലാ ഭംഗിയും പോവും. അടുത്തത് ജങ്ക് ഫുഡുകളും പാക്ക്ഡ് ഫുഡുകളും എല്ലാം നിങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ഈ പഞ്ചസാരയും ജങ്ക് ഫുഡുകളും പാക്ക്ഡ് ഫുഡുകളും എല്ലാം നിങ്ങൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ ഈ high കോൺസ syrup concentrated, sugar syrup concentrated ആയിട്ടുള്ള ഡ്രിങ്ക്സുകൾ ഇതെല്ലാം ഒഴിവാക്കുക. ഇതൊക്കെ ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കിന്നിന് നല്ല ഭംഗിയും നല്ല ആരോഗ്യവും കിട്ടും. ഇതിൽ നാലാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഉറങ്ങുക എന്നുള്ളതാണ്. ഏഴ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ നല്ല രീതിയിൽ നമ്മൾ ഉറങ്ങുകയാണ് എങ്കിൽ നമ്മുടെ ശരീരത്തിൽ പുതിയ പുതിയ കോശങ്ങൾ രൂപപ്പെടും. ഈ ഉറക്കമില്ലാത്തവരെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഒന്ന് അവരുടെ സ്കിൻ ഡള്ളായി പോവും, സ്കിന്നിൻ്റെ തിളക്കം പോവും, അതുകൂടാതെ സ്കിൻ ചുളിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഏഴ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ നല്ല രീതിയിൽ ഉറങ്ങുന്ന ഒരു ശീലവും കൂടി നമ്മൾ വളർത്തിയെടുക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഈ രാവിലെ മുതൽ വൈകുന്നേരം വരെ പറഞ്ഞ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും നമ്മുടെ സ്കിന്നിന് നല്ല ആരോഗ്യം കിട്ടുന്നതിന്, ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുണ്ടാവുള്ളൂ. ആരോഗ്യമുള്ള മനസ്സും ശരീരവും ഉള്ളെങ്കിൽ മാത്രമേ ആരോഗ്യമുള്ള ഒരു സ്കിന്നും നമുക്കുണ്ടാവുള്ളൂ. അപ്പോൾ ഈ ആരോഗ്യം കിട്ടണം, നല്ല സൗന്ദര്യം കിട്ടണം. ഇതിനെല്ലാം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുക. അങ്ങനെ തിളങ്ങുന്ന ഒരു മുഖം, അങ്ങനെ നല്ല ഭംഗിയുള്ളൊരു മുഖം, അങ്ങനെ നല്ല ആരോഗ്യമുള്ളൊരു മുഖം അങ്ങനെ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന സ്നേഹനിർഭരമായ ആശംസകളോടെ ഒരിക്കൽ കൂടി Beauty Health by Shiju Chacko.